അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിലൂടെ ഇടുന്ന എല്ലാ അമലുകളും പല ആളുകൾക്കും വലിയ ഉപകാരപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലായി. അൽഹംദുലില്ലാ, മൂന്ന് വർഷവും രണ്ട് വർഷവുമായി ഭർത്താക്കന്മാരിട്ടെറിഞ്ഞു പോയവരെ, ഒരുപാട് പ്രയാസം പറഞ്ഞവരൊക്കെ അമലുകൾ ചെയ്യുമ്പോൾ അതിനൊക്കെ മാറ്റങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, സന്തോഷം, ഇതിൽ പരം സന്തോഷം മറ്റെന്താ വേണ്ടതല്ലേ. അൽഹംദുലില്ലാ, എല്ലാവർക്കും അള്ളാഹു നല്ല ഖൈർ ചൊരിയട്ടെ ഇൻഷാ അല്ലാ. നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പടച്ച റബ്ബ് മാറ്റിത്തരട്ടെ. പൈശാചികവും ശാരീരികവും മാനസികവുമായ രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ ഇൻഷാ അല്ലാ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മുളക് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താണ് പറ്റിയത് എന്നൊന്ന് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ടൊരു അമൽ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ അത് ചെയ്തു നോക്കി, പക്ഷെ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. പല ആളുകളും അതിൽ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ പറയട്ടെ ഉസ്താദെ, ഒട്ടും സ്മെല്ലില്ല, നാൽപ്പത്തൊന്ന് മുളക് ഒരുമിച്ച് അടുപ്പിലിട്ടിട്ടും ഒട്ടും സ്മെല്ലില്ല, കിട്ടണില്ല, എന്ത് ചെയ്യും? അപ്പോൾ അത് റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് സ്മെല്ല് ഇല്ലെങ്കിൽ നമുക്കെന്തോ ഒരു ചെറിയ ബുദ്ധിമുട്ട്, ചിലപ്പോൾ കണ്ണേറാവാം, ചിലപ്പോൾ വല്ല നാവോ വല്ല സിഹറോ എന്തെങ്കിലും ബുദ്ധിമുട്ടാവാം, പൈശാചികമായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണോ, നിങ്ങൾ എവിടെയാണോ, ഏത് ജില്ലക്കാരാണോ, നിങ്ങൾ അടുത്ത് ഏതെങ്കിലും നല്ല അസ്മാഹ് ചികിത്സ ചെയ്യുന്ന നല്ല ഉസ്താദുമാരുണ്ടെങ്കിൽ, നല്ല സയ്യിദന്മാരുണ്ടെങ്കിൽ അവരെ അടുത്ത് പോയി സമീപിച്ചിട്ട് അവരോട് കാര്യങ്ങൾ പറയുക, വിഷമങ്ങൾ പറഞ്ഞ് നല്ല ഒരു ചികിത്സ നിങ്ങളതിനു വേണ്ടി ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു അതിന് ഫലം തരട്ടെ. രണ്ടാമത്തെ സംശയം, രണ്ടോ മൂന്നോ പേരെ ഒരുമിച്ച് ഇത് ഒഴിഞ്ഞിടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് പറ്റൂല. കാരണം ഒരാൾക്കുള്ള ബുദ്ധിമുട്ട് ഒരാളത് ഒഴിഞ്ഞിട്ടാലേ ആ മുളകിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. മൂന്നോ നാലോ ആളുകൾക്ക് ഒരുമിച്ചിട്ടാൽ അറിയാൻ പറ്റൂല. ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റൊരാൾക്ക് വേറെ ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ചെയ്യാം. എല്ലാ ഒരു നാൽപ്പത്തൊന്ന് മുളക് എടുത്തിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചെയ്യൽ നടക്കൂല ഇൻഷാ അല്ലാ. പിന്നെ അടുത്ത സംശയം, നാൽപ്പത്തൊന്ന് മുളക് ഒന്നിച്ച് അടുപ്പിൽ ഇടണോന്ന്. ഓ, അതിനെന്താ കുഴപ്പം? നാൽപ്പത്തൊന്ന് മുളക് ഒന്നിച്ച് അടുപ്പിലോ അല്ലെങ്കിൽ ഒരു മൺചട്ടിയിലോ ഇട്ടിട്ട് കുറച്ച് ഡീസലോ അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കുക, നന്നായിട്ടൊന്ന് തീ കുറക്കുക, കത്തിക്കുക, നന്നായിട്ടൊന്ന് കരിക്കുക. പെട്ടെന്ന് കത്തി പോണ സാധനമാണല്ലോ ഉണക്കമുളക്, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
എന്നാലേ നമുക്ക് ആ സ്മെല്ലുണ്ടോ ഇല്ലയെന്ന് അറിയുള്ളൂ. കാരണം നാൽപ്പത്തൊന്ന് മുളക് ഒരുമിച്ചിട്ട് അടുപ്പിലിട്ടിട്ട് ഒരു സ്മെല്ലും ഇല്ല എന്ന് പറയുമ്പോൾ അത് അത്ഭുതം തന്നെയാണ്. ചിന്തിച്ച് നോക്കുക നിങ്ങളല്ലേ. നാൽപ്പത്തൊന്ന് മുളക് ഒരുമിച്ച് അടുപ്പിലിട്ടു, പടച്ച റബ്ബേ, എന്നിട്ട് ഒരു സ്മെല്ലും ഇല്ല എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നാൽപ്പത്തൊന്ന് മുളക് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്ത സംശയം, ഏത് സമയത്ത് ചെയ്യണം ഉസ്താദേ? പകൽ ചെയ്തോളി, രാത്രി ചെയ്താൽ ചിലപ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു മുളകിന് നല്ല മണം ഉണ്ടാവും, അയൽവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടാകും, മനസ്സിലായോ? അതുകൊണ്ട് പകൽ സമയത്ത് ചെയ്യുന്നതാണ് നല്ലത്. ഏത് സൽക്കർമ്മം ഏത് കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ നമ്മളെ ബന്ധപ്പെട്ട നമ്മളെ കൂട്ടുകാർക്കോ അയൽവാസികൾക്കോ കുടുംബക്കാർക്കോ ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ആ രീതിയിൽ വേണം ചെയ്യാൻ കേട്ടോ. അടുത്ത സംശയം, മക്കൾക്ക് വേണ്ടി ഉമ്മമാർക്ക് ചെയ്യാമോ, അതുപോലെ ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ചെയ്തിട്ട് അവരെ തല ഒഴിയണം. തല ഒഴിയാൻ വേണ്ടി അവരെ നമുക്ക് കിട്ടണം. ഒരാളെ മനസ്സിൽ കരുതി ചെയ്തിട്ട് വെറുതെ അടുപ്പിലിട്ടിട്ട് കാര്യമില്ല. അവരെ നമുക്ക് തല ഒഴിയാൻ വേണ്ടി കിട്ടണം. അവരെ മുന്നിലിരുത്തിയിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. അപ്പോഴാണ് നമുക്കിതിന് ഫലം കിട്ടുള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി അടുത്ത സംശയം, പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പോലെ കുറച്ച് ഉപ്പും മുളകും പോരെ, അതോ നാൽപ്പത്തൊന്ന് ഉണക്കമുളക് തന്നെ വേണോന്ന്? ആ ചോദിച്ച സഹോദരൻ്റെ ചോദ്യം നല്ലൊരു ചോദ്യമാണ്. കാരണം പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കുട്ടികളൊക്കെ ഉപ്പും മുളകൊക്കെ ഉഴിഞ്ഞിട്ടിരുന്നൊരു സമ്പ്രദായം ഇന്നും പല സ്ഥലങ്ങളിലുണ്ട്. ഇന്നും പല ആളുകളത് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ അതൊരു ദോഷം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. കണ്ണും നാവൊക്കെ പോകാൻ വേണ്ടി ഉഴിഞ്ഞിടുന്ന പരിപാടിയാണത്. പക്ഷേ ഇത് നമുക്ക് എന്താണ് പറ്റിയത്, നമുക്ക് വല്ല പൈശാചിക ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ നാൽപ്പത്തൊന്ന് മുളക് മാത്രം എടുത്താൽ മതി. ഉപ്പും കടുകൊന്നും അതിൻ്റെ കൂടെ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്ത സംശയം, നാൽപ്പത്തൊന്ന് മുളക് കൊണ്ട് വീട്ടിൽ ഉള്ള എല്ലാ ആൾക്കാർക്കും ചെയ്യാമോ, അതോ ഓരോരുത്തർക്കും നാൽപ്പത്തൊന്ന് മുളക് തന്നെ വേണോ? അതെ, ഓരോരുത്തർക്കും നാൽപ്പത്തൊന്ന് മുളക് വേണം കേട്ടോ. അടുത്ത സംശയം, ഉസ്താദ് നാൽപ്പത്തൊന്ന് മുളകും ഒരു ദിവസം തന്നെ അടുപ്പിലിടണോ എന്നാണ്. നാൽപ്പത്തൊന്ന് മുളക് ഒരു ദിവസം ഇടണം, എന്നാലല്ലേ നമുക്ക് സ്മെല്ലുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. ഒരു മുളക് ഇട്ടാൽ അറിയില്ലല്ലോ. പിന്നെ മുളക് മാത്രം മതിയോ? മതി, മുളക് മാത്രം മതി, വേറെ ഒന്നും വേണ്ട, ആവശ്യമില്ല കേട്ടോ. ഇൻഷാ അള്ളാ ഇത് ചെയ്ത് റിസൾട്ട് പറഞ്ഞ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അടുപ്പിലിട്ടു സ്മെല്ലൊന്നുമില്ല എന്ന് കരുതി നിങ്ങൾ ബേജാറാകൊന്നും വേണ്ട. നിങ്ങളടുത്ത് നല്ല നല്ല ചികിത്സ ചെയ്യുന്ന നല്ല ആലിമ്യങ്ങളും പണ്ഡിതന്മാരും ഉസ്താദുമാരും സയ്യിദന്മാരൊക്കെ ഉണ്ടാകും. അതിൽ നല്ല ആളുകളെ പോയി കണ്ടിട്ട് അവരുമായി സംസാരിച്ചിട്ടേ അവരോട് നല്ലൊരു ഇബത്വാലിൻ്റെ പണിയൊക്കെ എടുത്തുതരാൻ പറഞ്ഞാൽ അതുമാണ് പൊയ്ക്കോളൂ, അത് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അറിയിക്കുന്നു. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഇൻഷാ അല്ലാ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നല്ല ഒരു മജ്ലിസ് വരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. സിഹ്ർ ബാധിച്ചവർക്കും കണ്ണേറ് ബാധിച്ചവർക്കും എല്ലാ വിഷയത്തിലും തടസ്സം നേരിടുന്നവർക്കും എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു മജ്ലിസ് ഇൻഷാ അള്ളാഹ് കുറഞ്ഞ സമയം കൊണ്ട് തുടങ്ങി കുറഞ്ഞ സമയം കൊണ്ട് തീർക്കും. ആ മജ്ലിസിനെ കുറിച്ചുള്ള മറ്റ് വിവരങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് ഒരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കപ്പം മനസ്സിലാവും ഇൻഷാ അള്ളാഹ്. അതിലൊക്കെ ഉൾപ്പെടുത്തി എല്ലാവരും ദുആയിലും മജ്ലിസിലൊക്കെ ഉൾപ്പെടുക ഇൻഷാ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസവും ബുദ്ധിമുട്ടും തീർത്ത് തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.